പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ മുഹറം മാസത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. മുഹറം മാസത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം ആശുറായിന്റെ ദിവസമാണ്, muharam10 ദിവസമാണ്. muharam10 ദിവസവുമായി ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രവുമായി ബന്ധിപ്പിച്ച ദിവസം കൂടിയാണ്. muharam10 ദിവസമാണ് ബഹുമാനപ്പെട്ട അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു പടച്ചത്, ആദം നബിയുടെ തൗബ അള്ളാഹു സ്വീകരിച്ചത്, മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ഉയർത്തിയത്, മഹാനായ യാക്കൂബ് നബിയുടെ കണ്ണിന് കാഴ്ച ലഭിച്ചത്, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജയിലിൽ നിന്ന് അള്ളാഹു മോചിപ്പിച്ചത്, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണ് muharam10 ദിവസം. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു രാജ അധികാരം കൊടുത്ത ദിവസമാണ്. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് സംരക്ഷണം കൊടുത്ത ദിവസം, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസം കൂടിയാണ്. ആദ്യമായി ഭൂമിയിലേക്ക് മഴ വർഷിപ്പിച്ച ദിവസം, അതുപോലെ ആദ്യമായി അള്ളാഹുവിന്റെ റഹ്മത്ത് ഭൂമിയിലേക്ക് ഇറങ്ങിയ ദിവസം കൂടിയാണ് muharam10 ദിവസം. അള്ളാഹു ഈ മാസത്തിന്റെ ദിവസത്തിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.